Assalamualaikum wa Rahmatullahi wa Barakatuh. Bismillahir Rahmanir Rahim. Alhamdulillahi Rabbil Alameen. Allahumma salli wa sallim ala rasulika Sayyidina Muhammadin wa ala ali Sayyidina wa Maulana Muhammad. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ class എല്ലാവരും ഇൻഷാ അല്ലാഹ് പൂർണ്ണമായും കേൾക്കണം. നമ്മൾ പല ക്ലാസ്സുകളിലും ഒരുപാട് ദിക്റുകളും പല ആവശ്യങ്ങൾക്കുമുള്ള dhikr, പല ആവശ്യങ്ങൾക്കും ഉപകരിക്കുന്ന ദിക്റുകളും ഖുർആനിക ആയത്തുകളും അങ്ങനെ പല മസ്അലകളുമൊക്കെ പറയാറുണ്ട്. ഇന്നത്തെ class ഒരു ആത്മീയമായ ക്ലാസ്സാണ്. എനിക്കും നിങ്ങൾക്കും നന്നാകാൻ വേണ്ടി നമ്മളൊരു നിമിഷം അള്ളാഹുവിനെ കുറിച്ചും ആഖിറത്തെക്കുറിച്ചും ഒന്ന് ചിന്തിക്കാൻ വേണ്ടി മഹാനായ തഴവ ഉസ്താദിൻ്റെ വരികളിലൂടെ ആത്മീയ ലോകത്തേക്കുള്ള ഒരു യാത്രയാണ് നമ്മൾ നടത്തുന്നത്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നമ്മൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്രദമാക്കി തെരുമാറാകട്ടെ. പ്രത്യേകിച്ച് ആഖിറത്തിൽ രക്ഷപ്പെടാൻ, ദുനിയാവിലെ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തിയാൻ ചിട്ടപ്പെടുത്തിയെടുക്കാൻ ഉതകുന്ന ചില ഉപദേശങ്ങളാണ്. ചില ഉപദേശങ്ങളുടെ ഒന്നാം ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ പറയുന്നത്. കാരണം class ഒരുപാട് നീണ്ടുപോകാതിരിക്കാൻ കുറച്ച് അതിനെക്കുറിച്ച് പഠിച്ചിട്ട് അടുത്ത ബാക്കിയുള്ളത് രണ്ടാം ഭാഗമായി നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ പഠിക്കാം. മഹാനായ തഴവ ഉസ്താദിൻ്റെ അൽ മവാഹിബുൽ ജലിയ എന്ന ഗ്രന്ഥം വാങ്ങാൻ പറ്റുന്നവരൊക്കെ വാങ്ങി വായിക്കണം. അത് വായിക്കുമ്പോൾ അതിൻ്റെ അർത്ഥമറിഞ്ഞ് അത് മനസ്സിലാക്കി വായിക്കുന്നവർക്ക് കണ്ണീർ ഒലിപ്പിച്ച് കണ്ണീർ വാർത്തുകൊണ്ട് മാത്രമേ അതിൻ്റെ പല അധ്യായങ്ങളും വായിക്കാൻ കഴിയുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. പിന്നെ എനിക്ക് വളരെ സന്തോഷകമുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് സഹോദരിമാർ അതുപോലെ പല സഹോദരന്മാരും എന്നെ വിളിച്ചിട്ട്, ഉസ്താദ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചൊക്കെ ദ്വാരക്കാറുണ്ട് എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാഹ്, കേട്ടപ്പോൾ വലിയ സന്തോഷമായി. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മറ്റൊന്നും ആഗ്രഹിച്ചുകൊണ്ടല്ല ഞാൻ നിങ്ങൾക്ക് ഈ ഇൽമുകൾ പറഞ്ഞു തരുന്നത്. ഏ അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും എനിക്ക് പൈസ തരാൻ വേണ്ടിയോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് എനിക്ക് നേട്ടം കിട്ടാൻ വേണ്ടിയോ അല്ല, മറിച്ച് നിങ്ങളിത് കേട്ട് നിങ്ങൾക്ക് ഉപകരിക്കണം. അത് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ പ്രതിഫലം എനിക്കും കിട്ടുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും ആഖിറത്തിൽ രക്ഷപ്പെടാൻ പറ്റും, അതിനു വേണ്ടിയാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ നിങ്ങളോട് പറയാറുള്ളത്, നിങ്ങൾ എനിക്ക് പ്രതിഫലമായി ചെയ്തു തരേണ്ടത് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തണം, എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഒരുപാട് സഹോദരിമാർ ഒരുപാട് സഹോദരന്മാരും വിളിച്ചിട്ട് ഞങ്ങൾ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമൊക്കെ ഉസ്താദിന് വേണ്ടി ദ്വാരക്കാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. വീണ്ടും വീണ്ടും ക്ലാസ്സുകളിടാൻ, ക്ലാസ്സുകൾ നിങ്ങൾക്ക് അയക്കി അയച്ചു തരാനുള്ള ആ ഒരു ആഹ്ലാദവും ഒരു ഉന്മേഷവും ഒരു പ്രോത്സാഹനവുമായി അത് മാറിയെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് വീണ്ടും നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങളുടെ എല്ലാ ദുആയിലും സാധുവായ എന്നെയും കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. ആ ദുആയിൽ എന്നെ നിങ്ങളാരും മറന്നു പോകരുത് എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ദുനിയാവിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും ആഖിറത്തിലെ രക്ഷയ്ക്ക് വേണ്ടിയാണെങ്കിലും നിങ്ങളെല്ലാവരും ദുആ രക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് കേൾക്കണം. തഴവ ഉസ്താദിൻ്റെ വരികളിലൂടെ ആത്മീയ ലോകത്തേക്കുള്ള ഒരു യാത്ര.
എന്ന നമ്മുടെ ഈ വിഷയത്തിൻ്റെ ഒന്നാം ഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ദുനിയാവ് സൂക്ഷിക്കേണ്ടതാണേ നഞ്ചാ, പരലോക നന്മയ്ക്കുള്ളതായാൽ മൊഞ്ചാ. ദുനിയാവ് യഥാർത്ഥത്തിൽ ഒരു വിഷമാണ്. നമ്മളെ നശിപ്പിച്ച് കളയാൻ പോകുന്ന, നമ്മളെ നശിപ്പിച്ച് കളയാൻ ഉതകുന്ന ഒരു വിഷമാണ്. നമ്മൾ സൂക്ഷിച്ചു വേണം ദുനിയാവിൽ ജീവിക്കാൻ. ദുനിയാവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഉഹ്റാനെ വെറുപ്പിച്ചാൽ അവൻ കുഴി തോണ്ടി. ദുനിയാവിലുള്ള കാര്യങ്ങളെ തൃപ്തിക്ക് വേണ്ടി അള്ളാഹുവിനെ വെറുപ്പിച്ച് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുഴി തോണ്ടിയവനാണ്, നമ്മൾ ആഖിറത്തിൽ പരാജയപ്പെട്ടവനാണ്. ഇത് ശാശ്വതം ആർക്കും ഒരിക്കലുമല്ല, ഇവിടെ പൊറുത്തവരാരുമിന്നിവിടില്ല. ഒരു സമയമിൽ പല കാര്യവും അണിനിന്നാൽ മുൻഗണന പരലോകത്തിനാകണമെന്നാൽ. നമ്മൾ ഏതൊരു കാര്യമെടുക്കുമ്പോഴും നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത് പരലോകത്തിനാണ്. പരലോകത്തെ കാര്യത്തിനാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്. അത് റബ്ബിനേറ്റം തൃപ്തിയുള്ളൊരു വേല, മുഅ്മിനിന് വേണ്ടതും എപ്പോഴും ഈ ഹാല. ഉപമയ്ക്ക് വേണ്ടിയിട്ടൊന്ന് ഞാൻ പറയുന്നെടോ, പറയുന്നതോ ശ്രവിച്ച് നീ ചിന്തിക്കടോ. ബാങ്കിൻ്റെ സമയത്താണ് ജുമുഅ ബാങ്ക്, പ്രാധാന്യമെന്നാൽ ജുമുഅ പിന്നാ ബാങ്ക്. ജുമുഅയുടെ സമയത്ത് നിങ്ങൾ അർജന്റായി അത്യാവശ്യമായി നിങ്ങൾ ബാങ്കിൽ പോകണമെന്ന് ബാങ്കിൽ പോകണമെന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞാൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി, ഒരു ട്രാൻസാക്ഷന് വേണ്ടി നിങ്ങൾ ബാങ്കിലേക്ക് പോകേണ്ട സമയം നിങ്ങൾക്ക് ലഭിച്ചത്, ടോക്കൺ നമ്പർ അനുസരിച്ച് നിങ്ങൾക്ക് ലഭിച്ചത് അത് ജുമുഅയുടെ സമയമായാൽ, വെള്ളിയാഴ്ച ജുമുഅയുടെ സമയമായാൽ ജുമുഅ മുടക്കിയിട്ട് നിങ്ങൾ പോകാൻ പാടില്ല. ജുമുഅ മുടക്കിയിട്ട് അവിടേക്ക് പോകാൻ പാടില്ല. കാരണം നമ്മൾ ദുനിയാവിനാണോ ആഖിറത്തിനാണോ മുൻഗണന കൊടുക്കേണ്ടത്? നമ്മൾ ആഖിറത്തിനാണ് മുൻഗണന കൊടുക്കേണ്ടത്. അതുകൊണ്ട് ജുമുഅയുടെ ബാങ്ക് തള്ളിക്കളഞ്ഞിട്ട് ആ ജുമുഅ മുടക്കിയിട്ട് നിങ്ങൾ ബാങ്കിലേക്ക് പോകാൻ പാടില്ല. ഒരു ഉദാഹരണത്തിനായി പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത് പരലോകത്തെ കാര്യത്തിനാണ്. പരലോക അമല വന്നതെല്ലാം തന്നെയും, എന്നാൽ കൊടുക്കൽ എങ്ങിനാ മുൻഗണനയും. മൗത്തിന്റെ ഹാലാണെന്നു വെച്ചാൽ എന്തിനാ മുൻഗണന നീ നൽകൽ, അതാണേ ചെയ്വനാ.
ഇനി ആഖിറത്തിന്റെ പല കാര്യങ്ങളാണ്, ദുനിയാവുമായി ദുനിയാവുമായി ബന്ധപ്പെടാത്ത ആഖിറത്തിന്റെ പല കാര്യങ്ങൾ ഒരുമിച്ച് വന്നാൽ ഏതിനാണ് മുൻഗണന കൊടുക്കേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് തഴവ ഉസ്താദ് പഠിപ്പിക്കുകയാണ്. നിനക്ക് ഇതാ മരണമാസന്നമായാൽ ഈ കാര്യങ്ങളിൽ നീ ഏതിനാണ് മുൻഗണന കൊടുക്കുന്നത്? ആ കാര്യത്തിന് നീ മുൻഗണന കൊടുക്കണം, ആ കാര്യത്തിന് മുൻഗണന കൊടുക്കണം എന്ന് മഹാനമ്മയെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഖുർആനിലേക്ക് തിരിഞ്ഞ് നീ നോക്കുന്നു, വൽമുർസലാത്തി വിളിച്ചതാ പറയുന്നു, ഈ ഭൂമിയെ സുബ്ഹാനവൻ രണ്ടാക്കി, മുഗൾ ജീവികൾ നിർജീവികൾ കടിയാക്കി. ഗർഭ നിങ്ങൾ നിങ്ങൾ അർത്ഥം ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ പാടുന്ന അർത്ഥം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. മലയാളം ആയതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ അർത്ഥം മനസ്സിലാകും. അഥവാ മനസ്സിലാകാത്ത ഭാഗമുണ്ടെങ്കിലാണ് ഞാൻ വിശദീകരിച്ച് പറയുന്നത്. ഗർഭാശയം വിട്ടതു മുതൽ സഫറാണേ, അടുത്തുള്ള ക്യാമ്പും സോദരാ ഖബറാണേ. ഉമ്മാന്റെ ഗർഭാശയത്തിൽ നിന്ന് പുറപ്പെട്ടത് മുതൽ അവിടുന്ന് മുതൽ നമ്മൾ യാത്രയിലാണ്. നമ്മൾ ഒരുപാട് യാത്രയിലാണ്. ഉമ്മാടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നത് മുതൽ തന്നെ യാത്രയിലാണ്. എന്നാൽ അടുത്ത ക്യാമ്പ് എവിടെയാണ്? ആ ഗർഭാശയം എന്ന ക്യാമ്പ് വിട്ടിട്ട് യാത്ര ചെയ്യുന്ന നിന്റെ അടുത്ത ക്യാമ്പ് ഖബറാണ് കേട്ടോ. ഉറങ്ങിക്കിടക്കുന്നെങ്കിലും നടക്കുന്നേ, ദൈനംദിനം കുഴിയോടതാ അടുക്കുന്നേ. നമ്മൾ ഉറക്കത്തിലാണ്, രാത്രിയിൽ ഫുൾ ടൈം ഉറക്കത്തിലാണ്, രാത്രിയിൽ അധിക സമയവും ഉറക്കത്തിലാണ്. ഉറക്കത്തിലാണെന്ന് കരുതി നമ്മുടെ യാത്ര നിൽക്കുന്നില്ല. ആ ഉറക്കത്തിലും നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടേക്കുള്ള യാത്ര? ഖബറിലേക്കുള്ള യാത്ര മുടങ്ങുന്നില്ല. ഉമ്മാടെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തു വന്നത് മുതൽ നമ്മുടെ യാത്ര നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ യാത്രയ്ക്കൊരവസാനമില്ല, ആ യാത്രയ്ക്കൊരു സ്റ്റോപ്പില്ല, ആ യാത്രയ്ക്കൊരു വിശ്രമ കേന്ദ്രമില്ല. ആ യാത്ര അങ്ങ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഉറങ്ങിക്കിടക്കുകയാണെങ്കിലും ആ യാത്ര നടക്കുകയാണ്. ഓരോ സെക്കൻഡുകൾ കഴിയും തോറും ആ ഖബറിലേക്കുള്ള യാത്രയിലാണ്. നമ്മൾ ഉണർന്നിരുന്നാലും നമ്മൾ ഉറങ്ങിക്കിടന്നാലും ആ യാത്ര നടന്നുകൊണ്ടേയിരിക്കുന്നു. ഉറങ്ങിക്കിടക്കുന്നെങ്കിലും നടക്കുന്നേ, ദൈനംദിനം കുഴിയോടതാ അടുക്കുന്നേ.
പഴുപ്പിച്ചു തിന്നാൻ പുഴുക്കളും കൊതിക്കുന്ന, ഫലമുള്ളതെല്ലാം തിന്ന് നീ തടിക്കുന്ന, ശുഹദാക്കളോടൊരുമിക്കുവാൻ വഴിയെന്താ? മൗത്തിനെ ദിനം പ്രതി ഇരുപതോർത്തോ അന്താ. എല്ലാ ദിവസവും ഇരുപത് പ്രാവശ്യം മരണത്തെ ഓർത്താൽ, എപ്പോഴും മരണത്തെ ഓർത്ത് ജീവിക്കണമെന്നല്ലേ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഒരു ദിവസം ഇരുപത് പ്രാവശ്യം മരണത്തെ ഓർത്താൽ ശുഹദാക്കളുടെ പ്രതിഫലം ലഭിക്കുന്നതാണ്. ചോദിച്ചതാണിത് ആയിഷ നബിയോട്, അതിനുത്തരം ഇതു തന്നെ നബി അവരോട്. ചൂടുള്ള നാളുണ്ടേ ഖിയാമം നാളാ, ചുരുക്കി പറഞ്ഞാൽ എന്ത് ഹാലാ ചൂളാ. വൻദോഷ വണ്ടിയുമായി വരുന്നേ കാളാ, ക്ഷീണത്തിനാൽ ഒലിക്കുന്നതാണേ ഈളാ. ബലമുള്ളവൻ സുബ്ഹാന റബ്ബി പാളാ, നരയ്ക്കുന്നു കുട്ടികൾ തന്നതെന്തൊരു നാളാ. സുഹൃത്തുക്കളെ പതയ്ക്കുന്നതാണേ മൂള, അമലൊന്നുമില്ലാതങ്ങു ചെന്നാൽ കോളാ. ഒരു അമലുമില്ലാതെ പരലോകത്ത് ചെന്നാൽ, ഒരു അമലുമില്ലാതെ ഖബറിലേക്ക് ചെന്നാൽ അവൻ്റെ കാര്യം കോളാണ് കേട്ടോ. അവൻ്റെ കാര്യം നഷ്ടത്തിലാണ്, അവൻ പരാജയത്തിലാണ്. പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ല, പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ല, കൈവിരൽ കടിച്ചിട്ട് കാര്യമില്ല, മൂക്കത്ത് കൈവച്ചിട്ട് കാര്യമില്ല. അവിടെ രക്ഷപ്പെടണമെങ്കിൽ ദുനിയാവിൽ വെച്ച് നീ നിസ്കരിക്കണം മോളെ, ദുനിയാവിൽ വെച്ച് റബ്ബിനെ അനുസരിക്കണം കേട്ടോ. റബ്ബിനെ അനുസരിച്ച് ജീവിക്കണം. റബ്ബ് കൽപ്പിച്ചതെല്ലാം ശിരസാ വഹിക്കണം. ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കാണിച്ചു തന്ന എല്ലാ ചര്യകളും ജീവിതത്തിൽ പകർത്തണം. അള്ളാന്റെ ഹബീബിനെ സ്നേഹിക്കണം, അള്ളാഹിനെ സ്നേഹിക്കണം, അള്ളാഹു പറഞ്ഞതനുസരിക്കണം. ഒരു കാരണവശാലും നിസ്കാരം ഒഴിവാക്കരുത് മോളെ, ഒരു കാരണവശാലും നിസ്കാരം ഒഴിവാക്കരുത് ഉമ്മ.
എൻ്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, എത്ര നീ തിരക്കിലായിരുന്നാലും എത്ര വലിയ കൂട്ടുകാരുമായി കറങ്ങി നടന്നാലും നീ നിസ്കാരം ഒഴിവാക്കണ്ട. എൻ്റെ പ്രിയമുള്ള ഉപ്പമാരേ, പ്രിയമുള്ള ഉമ്മമാരേ, ഒരു കാരണവശാലും നിസ്കാരം മാറ്റിവെച്ചിട്ടുള്ള ഒരു ജോലിക്കും നീ ഏർപ്പെടണ്ട. നിസ്കാരം കറക്റ്റായി നിർവഹിക്കാതെ ഒരു കാരണവശാലും പരലോകത്ത് രക്ഷപ്പെടാൻ സാധ്യമല്ല, സാധ്യമല്ല. തണലുണ്ട് ഏഴ് സമൂഹമിൽ നാളന്ന്, അള്ളാന്റെ തണലല്ലാതെ തണലില്ലെന്ന്. അള്ളാഹുവിൻ്റെ തണലല്ലാതെ ഒരു തണലും കിട്ടാത്ത പരലോകത്ത് അതാ ഏഴ് വിഭാഗത്തിന് അള്ളാഹു തണല് കൊടുക്കുകയാണ്. ആരൊക്കെയാണ് ഏഴ് വിഭാഗം? ഭരണം നടത്തിയ കൂട്ടരാണ് അതിലൊന്ന്. അത് നീതിയെങ്കിൽ കിട്ടുമേ തണലെന്ന്. നീതിയോടെ ഭരണം നടത്തിയ ഭരണകർത്താക്കന്മാർ, നല്ല നീതിയോടെ ഭരണം നടത്തിയ ഭരണകർത്താക്കന്മാർക്ക് അർശിന്റെ തണൽ ലഭിക്കുന്നതാണ്. നാലവർക്കും കിട്ടുമേ അതുമോ ഭരണം നടത്തിയ കൂട്ടരാണ് അതിലൊന്ന്. അത് നീതിയെങ്കിൽ കിട്ടുമേ തണലെന്ന്. അടുത്തത് നോക്കൂ, ഭയഭക്തിയോടെ വളർന്നു ജീവിതകാലം, എന്നാൽ അവർക്കും കിട്ടുമേ അതുമൂലം. അള്ളാഹുവിനെ പേടിച്ച് ഭയഭക്തിയോടെ, അള്ളാഹുവിനെ പേടിച്ച് ഭയഭക്തിയോടെ ജീവിക്കുന്ന ചെറുപ്പക്കാരാ, നിനക്കും അള്ളാഹിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്നതാണ്. പതിവാക്കി വന്നാൽ പള്ളിയിൽ നിസ്കാരം, തണലുണ്ടവർക്കും തുച്ഛമാ വിസ്താരം. അതുപോലെ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ വരുന്ന ചെറുപ്പക്കാരാ, പള്ളിയിൽ ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ നീ വന്നാൽ നിനക്കും അർശിന്റെ തണൽ ലഭിക്കുന്നതാണ്. അള്ളാന്റെ തൃപ്തിയിൽ മാത്രമായി സ്നേഹിച്ച ഇരു സ്നേഹിതന്മാർക്കും അതുള്ളത് തീർച്ച. രണ്ടുപേര് തമ്മിൽ സ്നേഹിക്കുകയാണ്, രണ്ട് ചെറുപ്പക്കാർ തമ്മിൽ സ്നേഹിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് സ്വവർഗ സ്വവർഗ സ്നേഹമല്ല കേട്ടോ, മോശമായ രൂപത്തിലുള്ള സ്നേഹമല്ല. ഒരു മുസ്ലിമായ സഹോദരൻ തൻ്റെ മുസ്ലിമായ മറ്റൊരു സുഹൃത്തിനെ സ്നേഹിക്കുന്നു. എന്തിനു വേണ്ടി സ്നേഹിക്കുന്നു? അള്ളാന്റെ തൃപ്തി കിട്ടാൻ വേണ്ടി, അള്ളാന്റെ തൃപ്തി കിട്ടാൻ വേണ്ടി സ്നേഹിക്കുന്നതാണ്. ഒരു സഹോദരി തൻ്റെ സദാ മറ്റൊരു മുസ്ലിം സഹോദരിയെ, ഒരു മുസ്ലിമായ സഹോദരി തൻ്റെ മുസ്ലിമായ മറ്റൊരു സഹോദരിയെ സ്നേഹിക്കുന്നു.
അതെന്തൊരു സ്നേഹമാണ്! അള്ളാന്റെ തൃപ്തിയാ കാംക്ഷിച്ചുകൊണ്ട് അള്ളാന്റെ തൃപ്തി കിട്ടാൻ വേണ്ടി സ്നേഹിക്കുന്നതാണ്. അങ്ങനെ സ്നേഹിച്ചാൽ അവർക്കും അർശിന്റെ അർശിന്റെ തണല് പരലോകത്ത് കിട്ടുന്നതാണ്. ഇനി നോക്കൂ, സൗന്ദര്യമുള്ളൊരു സ്ത്രീ ക്ഷണിച്ച സൗന്ദര്യമുള്ളൊരു സ്ത്രീ ക്ഷണിച്ചൊരു നേരം ഖഹാറയോർത്ത് വെറുത്തവൻ സൽക്കാരം, ഇവനും തണൽ നൽകുന്നതാണിന്നാള്, അവിടം കഴിഞ്ഞാൽ എന്നുമേ പെരുന്നാള്. അതുപോലെ തന്നെ നല്ല സൗന്ദര്യമുള്ള ഒരു സ്ത്രീ, അത് സൗന്ദര്യമുണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, അതാ ഒരു സ്ത്രീ ഒരു പുരുഷനെ മോശമായ ഒരു കാര്യത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ അള്ളാനെ പേടിച്ചുകൊണ്ട് ഈ ചെറുപ്പക്കാരൻ പിന്മാറിപ്പോയാൽ, ആ തെറ്റിലേക്ക് പോകാതെ പിന്മാറിപ്പോയാൽ അവന് അള്ളാന്റെ അർശിന്റെ തണല് നാളെ പരലോകത്ത് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഒരു ചെറുപ്പക്കാരൻ ഒരു പെണ്ണിനെ മോശമായ രൂപത്തിലേക്ക് ക്ഷണിച്ചപ്പോ ആ ചെറുപ്പക്കാരൻ്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് മോശമായ രൂപത്തിലേക്ക് പോകാതെ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോയാ പോകുന്ന പെണ്ണ്, അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്ന പെണ്ണ്, ആ പെണ്ണിനും നാളെ അർശിന്റെ തണല് ലഭിക്കുന്നതാണ്. അപ്പോൾ ആണാകട്ടെ പെണ്ണാകട്ടെ മോശമായ രൂപത്തിലേക്ക് മറ്റൊരാളെ ക്ഷണിക്കുമ്പോ അതിലേക്കൊന്നും പോകാതെ നല്ല രൂപത്തിൽ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോയാൽ അള്ളാഹുവിൻ്റെ അർശിന്റെ തണൽ ലഭിക്കുന്നതാണെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ധർമ്മം കൊടുത്തവനും തണൽ കിട്ടുന്നതാ, രഹസ്യത്തിലാകണമെന്നതും വേണ്ടുന്നതാ. രഹസ്യമായി പാവങ്ങളെ സഹായിച്ചാൽ, രഹസ്യമായി ദാനധർമ്മങ്ങൾ കൊടുത്താൽ അർശിന്റെ തണൽ കിട്ടുന്നതാണ്. ലോകപ്രശംസയ്ക്കുള്ള ധർമ്മം നഷ്ടമാ, തേങ്ങയ്ക്ക് പാലില്ലെങ്കിൽ എന്തൊരു കഷ്ടമാ. കരയുന്നവർക്കും മഹ്ശറിൽ തണലുള്ളതാ, ജബ്ബാറ ഭയന്നിട്ടാകണം എന്നുള്ളതാ. ഇവരേഴുപേർക്കും കിട്ടുമേ തണലെന്ന് എന്നുള്ളതും നബി മുസ്തഫ പറയുന്നു. അള്ളാനെ പേടിച്ച് കരഞ്ഞാൽ, അള്ളാനെ പേടിച്ച് കരഞ്ഞാൽ അർശിന്റെ തണല് കിട്ടുന്നതാണ്. ഇതിനുള്ള ഭാഗ്യം ഞങ്ങളിൽ താക്കോനേ, നീ ഏറ്റവും കാരുണ്യവാൻ ദയ്യാനേ. പറയല്ല ഫലമില്ലാതെ നീ കെലിമത്തിനെ, പറയാതിരുന്നാൽ തന്നിടും ഹിക്മത്തിനെ.
നമ്മൾ സംസാരിക്കുമ്പോ ഫലമില്ലാത്ത ഒരു സംസാരവും സംസാരിക്കാൻ പാടില്ല, ആവശ്യമില്ലാത്ത ഒരു സംസാരവും പാടില്ല. പ്രത്യേകിച്ച് സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഇങ്ങനെ സംസാരിക്കുന്ന ചില സഹോദരിമാരുണ്ട്. അയൽവാസികളെ കിട്ടുമ്പോൾ മണിക്കൂറുകളോളം സംസാരിക്കുന്നവരുണ്ട്. വേണ്ടതും വേണ്ടാ വേണ്ടതും വേണ്ടാത്തതും ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമൊക്കെ സംസാരിച്ച് മണിക്കൂറുകളോളം സമയം ചിലവഴിക്കുന്നവരുണ്ട്. അങ്ങനെ സംസാരിക്കാൻ പാടില്ല. ആവശ്യമില്ലാത്ത സംസാരങ്ങൾ ഒഴിവാക്കണം. അത്യാവശ്യമുള്ള കാര്യങ്ങൾ സംസാരിക്കണം. ആവശ്യമില്ലാതെ ഒരുപാട് സംസാരിക്കുന്നവർ ബുദ്ധിയില്ലാത്തവരാണ്, ബുദ്ധി കുറഞ്ഞവരാണ്, തന്ത്രമില്ലാത്തവരാണ്, അതേ പക്വതയില്ലാത്തവരാണ്. അതുകൊണ്ട് ആവശ്യമില്ലാതെ ഒരുപാട് സംസാരിക്കാൻ പാടില്ല. വെറുത്തോ ഹറാമാണെന്നു കണ്ടാൽ ഭക്ഷണം രുചിക്കും ഇബാദത്തോടടുത്താൽ തൽക്ഷണം. നമ്മൾ കഴിക്കാൻ പോകുന്ന ഭക്ഷണം ഹറാമാണെന്ന് മനസ്സിലായാൽ അത് ഒഴിവാക്കേണ്ടതാണ്, ത്യജിക്കേണ്ടതാ. നോട്ടം നിഷിദ്ധം എങ്കിലേ ത്യജിച്ചാലുടൻ ജനിക്കും ഖുശൂഉം നിന്നിലേ. നമ്മളങ്ങനെ നടന്നു പോകുമ്പോ എന്തെങ്കിലും ഒരു ഹറാമായ സംഗതി കണ്ടു എന്നാൽ പെട്ടെന്ന് മുഖം അവിടെ നിന്ന് തിരിച്ചു കളയണം, പിന്നെ അതിലേക്ക് നോക്കി നിൽക്കാൻ പാടില്ല. യാത്രയിൽ പെട്ടെന്ന് ചിലപ്പോ നമ്മുടെ ദൃഷ്ടികൾ അതിലേക്ക് പോയേക്കാം, എന്നാൽ പെട്ടെന്ന് നമ്മൾ തിരിഞ്ഞു കളയണം. അങ്ങനെ തിരിഞ്ഞു കളഞ്ഞാൽ നിന്റെ ഖൽബ് നല്ല ഖുശൂഉള്ള നല്ല ഭയഭക്തിയുള്ള ഖൽബായി മാറുന്നതാണ്. എന്നും ജനങ്ങളിൽ ഉത്തമൻ നീയാകുമേ, അവർക്കൊക്കെ നീ ഫലപ്പെട്ടതായാൽ പറ്റുമേ. നിഷിദ്ധമായവയൊക്കെയും വർജിക്കലും അതുപോലെ ശഹവാത്തും ശരിക്ക് ത്യജിക്കലും സൂക്ഷിക്കലും നജസൊക്കെയും ഇവ മൂന്നുമേ സുഖജീവിതത്തിന് ഖബറതിൽ കണ്ടെത്തുമേ. ഖബർ ജീവിതത്തിന് ഉപകരിക്കുന്ന, ഖബറിൽ നല്ലതുപോലെ ജീവിക്കാൻ ഉപകരിക്കുന്ന കാര്യങ്ങളാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്. ഫിർദൗസിലെ അബ്കാറതിൽ കൊതിയെങ്കിലേ പതിവാക്ക് നിസ്കാരം ഹബീബേ ലൈലിലേ. നീ റക്അത്തൈനി നമസ്കരിച്ചാൽ രാത്രിയിൽ നിധിയാ നിനക്കത് നാളെ ദാറുൽ ഖുൽദദിൽ. അതുകൊണ്ട് രാത്രിയിൽ എഴുന്നേറ്റ് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് രണ്ടരക്കഴത്തെങ്കിലും നീ തഹജ്ജുദ് നിസ്കരിച്ചാൽ അത് പരലോകത്തേക്കുള്ള നിധിയായി നിനക്ക് മാറ്റിവെക്കാം. രാത്രിയിൽ അതാ സുബഹിക്ക് മുമ്പായി എഴുന്നേറ്റുകൊണ്ട് ഒരു രണ്ടരക്കഴത്തെങ്കിലും, ചുരുങ്ങിയത് രണ്ടരക്കഴത്തെങ്കിലും തഹജ്ജുദ് നിസ്കരിച്ചാൽ അത് പരലോകത്തേക്കുള്ള നിധിയാണെന്ന് ഷഫീഉനാ മുഹമ്മദ് റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ പരലോകത്തേക്കുള്ള നിധിയായി എന്നും ഒരു രണ്ടരക്കത്തെങ്കിലും നിസ്കരിച്ച് നമ്മൾ മാറ്റിവെച്ചാൽ പരലോകത്ത് രക്ഷപ്പെടാൻ അത് മതിയാകുന്നതാണ്. കഴിയുന്നതും ഇത് സംഭരിക്കേണ്ടുന്നതാ, കരയുന്ന നാളിൽ കണിശമായുതകുന്നതാ. ലൈലിൽ സ്വലാത്തതെന്ത് കൗതുക കൗതുകമുള്ളതാ, ലയിച്ചോ മുനാജാത്തിൽ ഹലാവത്തുള്ളതാ. രാത്രിയിൽ അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് നിസ്കരിച്ച് ദ്വാരക്കുമ്പോ മനസ്സിനെന്തൊരു സന്തോഷമാണ്, മനസ്സിനെന്തൊരു ആനന്ദമാണ്. മനസ്സിൻ്റെ വിഷമങ്ങളെല്ലാം ദൂരെ പോവുകയാണ്, മനസ്സിലെ വിഷമങ്ങളെല്ലാം നീങ്ങിപ്പോവുകയാണ്. റബ്ബിനോട് ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞുകൊണ്ടങ്ങ് ദ്വാരക്കുമ്പോ മനസ്സിനെന്തൊരു സന്തോഷമാണ്, മനസ്സിനെന്തൊരു സന്തോഷമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരിമാരെ, അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരിമാരെ, സഹോദരന്മാരെ, കഴിയുന്നവരെല്ലാം തഹജ്ജുദ് നിസ്കരിക്കണം. ഒരു രണ്ടരക്കകത്തെങ്കിലും തഹജ്ജുദ് നിസ്കരിക്കണം. അങ്ങനെ നിസ്കരിച്ച് ആ റൂമിലിരുന്നു കൊണ്ട് എല്ലാവരും കിടന്നുറങ്ങുമ്പോ ഒരു മൂന്ന് മണിക്കോ മൂന്നരയ്ക്കോ നാല് മണിക്കോ എഴുന്നേറ്റ് കഴിയുന്നത് പോലെ അങ്ങനെ നിസ്കരിച്ച് തഹജ്ജുദ് നിസ്കരിച്ച് അങ്ങ് ദ്വാരക്കുമ്പോ ഈ സാധുവായ എന്നെയും കുടുംബത്തെയും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെല്ലാം രക്ഷപ്പെടുത്തുമാറാകട്ടെ. തഹജ്ജുദ് നിസ്കാരം മുടങ്ങാതെ നിസ്കരിക്കാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ കുടുംബങ്ങൾക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. കഴിയുന്നതും ഇത് സംഭരിക്കേണ്ടുന്നതാ, കരയുന്ന നാളിൽ കണിശമായുതകുന്നതാ. ലൈലിൽ സ്വലാത്തതെന്ത് എന്ത് കൗതുകമുള്ളതാ, ലയിച്ചോ മുനാജാത്തിൽ ഹലാവത്തുള്ളതാ. ഖൽബിൽ ഖസാവത്തുള്ളതും നീങ്ങുന്നതാ, ഖബറിൽ പ്രകാശം കൊണ്ടതും തിങ്ങുന്നതാ. അതാ ലൈലില്ല എങ്കിൽ ജീവിതം, ലൈലില്ല എങ്കിൽ ജീവിതം പിന്നെന്തിനാ? അബൂ സുലൈമാൻ എന്നവർ കൗലിങ്ങനാ. അതായത് ലൈലില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ രാത്രിയിൽ നിസ്കാരമില്ലെങ്കിൽ, തഹജ്ജുദ് നിസ്കാരമില്ലെങ്കിൽ നിന്റെ ജീവിതത്തിന് പിന്നെ എന്തർത്ഥമാണ്? രാത്രിയിൽ അർദ്ധരാത്രിയിൽ എഴുന്നേറ്റ് എഴുന്നേറ്റ് അതാ തഹജ്ജുദ് നിസ്കരിക്കുന്നില്ല എങ്കിൽ, രാത്രിയിലെ നിസ്കാരം നിനക്കില്ലെങ്കിൽ നിന്റെ ജീവിതം കൊണ്ട് പിന്നെ എന്ത് കാര്യമാണെന്ന് അബൂ സുലൈമാൻ എന്നവർ ചോദിക്കുകയാണ്. സുബ്ഹാന റബ്ബീ, ഞങ്ങളിൽ തൗഫീഖ് താ, രാവിലെ നമസ്കാരത്തിനും ലൈസൻസ് താ.
ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ രണ്ടാം ഭാഗം നമുക്ക് പിന്നെ അടുത്ത ക്ലാസ്സിലൂടെ പറയാം. കാരണം അല്ലെങ്കിൽ class ഒരുപാട് നീണ്ടുപോകും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് തൽക്കാലം നിർത്തുകയാണ്. ഇതിൻ്റെ ബാക്കിയുണ്ട്, ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാനും നിങ്ങളുമെല്ലാം കഴിയുന്നിടത്തോളം അതാ ഒരു നാല് മണിക്കോ ഒരു നാലരയ്ക്കോ എങ്കിലും എഴുന്നേറ്റ്, ഇപ്പോൾ ഒരു അഞ്ചരയ്ക്ക് അടുപ്പിച്ചാണ് സുബഹി ബാങ്കുള്ളത്. അപ്പോൾ ഒരു നാലരയ്ക്ക് എഴുന്നേറ്റാൽ തന്നെ ഒരു മണിക്കൂറിനടുത്ത് സമയം കിട്ടും. ഒരു നാല് മണിക്ക് തന്നെ എഴുന്നേറ്റ് നമ്മൾ ശീലിക്കണം. നേരത്തെ കിടന്നുറങ്ങിയാൽ നമുക്കതിന് സാധിക്കും. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാരണത്താൽ താമസിച്ച് കിടന്നുറങ്ങുമ്പോൾ നമുക്ക് എഴുന്നേൽക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് തഹജ്ജുദ് നിസ്കാരം കറക്റ്റായി നിർവഹിക്കാൻ, മുടങ്ങാതെ നിസ്കരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ചെറിയ ദുആരക്കാം. ഒരുപാട് പേർ ദുആരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. പടച്ചവനെ, ഇതുവരെയും ഞങ്ങൾ നിന്റെ പരലോകവുമായി ബന്ധപ്പെട്ട് നിന്റെ പരലോകവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സംസാരിച്ചതാണ്, പറഞ്ഞതാണ്, മനസ്സിലാക്കിയതാണ്, കേട്ടതാണ്. നീ സ്വീകരിക്കണേ അല്ലാഹ്. സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഈ ഇൽമ പറഞ്ഞതിൻ്റെയും കേട്ടതിൻ്റെയും പഠിച്ചതിൻ്റെയും കാരണമായി ഞങ്ങളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. പടച്ചവനെ, ഒരുപാട് സഹോദരിമാർ, ഒരുപാട് സഹോദരന്മാർ, ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ എന്നോട് ദുആരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. ഈ Naeemi vision എന്ന ചാനലിലൂടെ വരുന്ന ക്ലാസ്സുകൾ കേട്ടിട്ട് ദുആരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്, നേരിട്ട് ദുആരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹുവേ, പടച്ചവനെ, അവർക്കെല്ലാം നീ അവരുടെ എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. ഒരുമ്മ പല പ്രാവശ്യവും വിളിച്ചിട്ട് മകൻ ഹാഫിളാകെ ആയിക്കിട്ടാൻ വേണ്ടി ദുആരക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പറയാറുണ്ട്. അള്ളാഹുവേ, ആ കുട്ടിയെ നീ ഹാഫിളാക്കണേ അല്ലാ, ഹാഫിളും ഉഖ്റവിയായ വലിയ ആലിമുമാക്കി മാറ്റണേ അല്ലാ. ആ ഉമ്മ ആഗ്രഹിക്കുന്ന ആ കുട്ടിയെ, ആ ഉമ്മയുടെ കുട്ടിയെ റബ്ബേ നല്ലൊരു ഹാഫിളും ഖുർആൻ പൂർണ്ണമായി എത്രയും പെട്ടെന്ന് കാണാതെ പഠിക്കാൻ ആ കുട്ടിക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, മനപ്പാഠമാക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. നല്ല ഹാഫിളും ഉഖ്റവിയായ ഒരു ആലിമുമാക്കി ആ കുട്ടിയെ നീ മാറ്റണേ അല്ലാ. അതുപോലെ ഒരുപാട് പേര് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. പല ആവശ്യങ്ങളും പറഞ്ഞാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. പടച്ചവനെ, ഓരോ എന്നെ എന്തൊക്കെ ആവശ്യങ്ങൾ പറഞ്ഞാണോ ഏൽപ്പിച്ചിട്ടുള്ളത് അതൊക്കെ നീ വ്യക്തമായി അറിയുന്നവനാണ്. എല്ലാ ആവശ്യങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. ഭർത്താക്കന്മാരുടെ സ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ അല്ലാ. ദുസ്വഭാവമുള്ള ഒരുപാട് ഭർത്താക്കന്മാരുടെ സഹോദരിമാർ ദ്വാരക്കാൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു, ആ സഹോദരന്മാരെ എല്ലാം, ആ ഭർത്താക്കന്മാരെ എല്ലാം നീ നന്നാക്കണേ അല്ലാ. അവരെ എല്ലാം നീ സൽസ്വഭാവികളാക്കണേ അല്ലാ. അവരുടെ എല്ലാ ദുസ്വഭാവങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അവർക്ക് നീ നിന്നെ പേടിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അവരുടെ കുടുംബ ജീവിതത്തിൽ നീ സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. അതുപോലെ കടമുള്ളവർ അവരുടെ കടങ്ങൾ നീ വീട്ടിക്കൊടുക്കണേ അല്ലാ. രോഗമുള്ളവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ഈ ദുആ നീ സ്വീകരിക്കണേ അല്ലാ.
നീ ഇഷ്ടപ്പെട്ട മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പടച്ചവനെ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. എൻ്റെ വാപ്പ മരണപ്പെട്ടു പോയി, അതുപോലെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ നിന്ന് പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഞങ്ങളിവിടെ പറഞ്ഞ ഇൽമിൻ്റെ എല്ലാം പ്രതിഫലം അവരുടെ ഹളുറാത്തിലേക്ക്, അവരുടെ ഖബറുകളിലേക്ക് ഞങ്ങൾ ഹദിയ ചെയ്യുന്നു അല്ലാ. അവർക്കതിൻ്റെ പ്രതിഫലം എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവർക്ക് മഗ്ഫിറത്തും അർഹമത്തും നൽകണേ അല്ലാ. അവർക്ക് നീ സ്വർഗം നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മുടെ ഈ class ഇൻഷാ അല്ലാഹ് എല്ലാവരും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നിങ്ങൾ കേട്ടിട്ട് അൽഹംദുലില്ലാ എന്ന് ഒരു കമൻറ്റ് അറിയാവുന്നവരൊക്കെ രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. രേഖപ്പെടുത്താൻ അറിയുന്നവർ ചിലരൊക്കെ പറഞ്ഞു ഉസ്താദ് എങ്ങനെ രേഖപ്പെടുത്തേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല. ഞാൻ ഈ രേഖപ്പെടുത്താൻ പറയുന്നത് നിങ്ങൾ അത് കേട്ടെന്ന് ഒരു സന്തോഷം എനിക്കറിയാൻ വേണ്ടിയാണ്, കേട്ടല്ലോ എന്ന സന്തോഷത്തിന് വേണ്ടിയാണ്. അതല്ലെങ്കിൽ ഒരു ലൈക്ക് അടിച്ചാലും മതി. ലൈക്ക് അടിക്കുകയോ അല്ലെങ്കിൽ ഒരു അൽഹംദുലില്ലാ എന്ന് കമൻറ്റ് രേഖപ്പെടുത്തുകയോ ചെയ്താൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ദുആ ഇരക്കണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.